സി.പി.എം. മുഖപത്രമായ ദേശാഭിമാനിക്ക് വീണ്ടും വലിയ തിരിച്ചടി. ദേശാഭിമാനിക്കെതിരെ പ്രസ് കൗൺസിലിന് പരാതി നൽകിയിരിക്കുകയാണ് പ്രതിപക്ഷം. സി.പി.എം. മുഖപത്രമായ ദേശാഭിമാനിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയ്ക്ക് പരാതി നൽകി. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെയും കോൺഗ്രസ് പാർട്ടിയെയും അധിക്ഷേപിച്ച് പോൺഗ്രസ് എന്ന തലക്കെട്ടിൽ ഏപ്രിൽ 18-ന് പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കെതിരെയാണ് പ്രതിപക്ഷ നേതാവ് പരാതി നൽകിയത്. വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസ് നേതൃത്വം തെറ്റായ പ്രചാരണം നടത്തുന്നുവെന്നാരോപിച്ച് നിന്ദ്യവും വൃത്തികെട്ടതുമായ ഭാഷയിൽ കോൺഗ്രസിനെ ആക്ഷേപിച്ചത് ഗുരുതരമായ കുറ്റമാണെന്ന് പരാതിയിൽ പറയുന്നു. പോൺഗ്രസ് സൈബർ മീഡിയ എന്ന തലക്കെട്ടിലുള്ള കാരിക്കേച്ചറിൽ കെപിസിസി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ ഉൾപ്പെടുത്തിയത് അവർ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചുവെന്ന സന്ദേശം നൽകുന്നതാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നിയമവിരുദ്ധമായി പച്ചക്കള്ളം പ്രചരിപ്പിച്ച പത്രത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും വടകരയിൽ വ്യക്തിഹത്യ നേരിട്ടത് താനാണെന്നും ശൈലജ ഉൾപ്പെടെയുള്ളവർ ഖേദം പ്രകടിപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഷാഫി പറമ്പിലും രംഗത്ത് വന്നിരുന്നു. വീഡിയോയുടെ പേര് പറഞ്ഞ് തനിക്കും കൂടെയുള്ളവർക്കുമെതിരെ രൂക്ഷമായ ആക്രമണമാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും പൊതുയിടങ്ങളിലും ഉണ്ടായത്. ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അശ്ലീല വീഡിയോയുടെ നിർമ്മാണം വടകര എൽഡിഎഫ് സ്ഥാനാർത്ഥി തന്നെ നിഷേധിച്ച സ്ഥിതിക്ക് ഇത്രയും ദിവസം ആർക്ക് നേരെയാണ് രൂക്ഷമായ വ്യക്തിഹത്യ ഉണ്ടായതെന്ന് സിപിഎം സ്ഥാനാർത്ഥിയും തുറന്നു പറയണമെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും പറഞ്ഞിരുന്നു. വീഡിയോയുടെ പേര് പറഞ്ഞ് തനിക്കും കൂടെയുള്ളവർക്കുമെതിരെ രൂക്ഷമായ ആക്രമണമാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും പൊതു ഇടങ്ങളിലും ഉണ്ടായത്. ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന്. അങ്ങനെയെങ്കിൽ ഇത്രയും ദിവസങ്ങൾ തങ്ങൾക്കെതിരെ പോസ്റ്റിട്ടവരും നെടുങ്കൻ പ്രസ്താവനകൾ എഴുതിയവരും തിരുത്താൻ തയ്യാറാകുമോ എന്നും സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാകുമോ എന്നും ഷാഫി ചോദിച്ചിരുന്നു. മോർഫ് ചെയ്ത വീഡിയോ ഉണ്ടെന്നല്ല, തല മാറ്റി തന്റെ തല ഒട്ടിച്ച പോസ്റ്റർ ഉണ്ടെന്നാണ് താൻ പറഞ്ഞതെന്ന് നേരത്തെ കെ കെ ശൈലജ പറഞ്ഞിരുന്നു. വടകര പ്രസ് ക്ലബിന്റെ മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ശൈലജ. എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ഈ പ്രസ്താവന ഇപ്പോൾ പ്രചാരണ ആയുധമാക്കിയിരിക്കുകയാണ് യുഡിഎഫ്.